എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ നിത്യ, അമല മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം തേർഡ് ഇയർ PG സ്റ്റുഡൻ്റാണ്. ഞാൻ ഇന്ന് നിങ്ങളടുത്ത് സംസാരിക്കാൻ പോകുന്നത് ഒരു കുട്ടിയുടെ ജനനം മുതൽ ഏകദേശം 16 വയസ്സ് വരെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകളെക്കുറിച്ചാണ്. അവയെല്ലാം ഏതൊക്കെ സമയങ്ങളിലാണ് എടുക്കുന്നത്, എന്തിനൊക്കെയാണ്, ഏതൊക്കെ അസുഖങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കറിയാം, ഈ ഇമ്മ്യൂണൈസേഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ, വാക്സിനേഷനുകൾ കുട്ടികൾക്ക് എടുക്കുന്നുണ്ട് അല്ലേ? അപ്പം എന്തിനാണിത് എടുക്കുന്നത്? സാധാരണ പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന ഒരുപാട്, അതായത് വൈകല്യങ്ങൾ, ഭാവിയിൽ വൈകല്യങ്ങൾ വരുത്തിയിരുന്ന പല അസുഖങ്ങളും, എക്സാമ്പിളുകൾ പറയുകയാണെങ്കിൽ ഈ പോളിയോ പോലുള്ള രോഗങ്ങളൊന്നും ഇന്ന് അതിൻ്റെ സാന്നിധ്യം വളരെ കുറവാണ് അല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുള്ള ഈ കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൃത്യമായിട്ട് നമ്മൾ എടുത്തു വരുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള അസുഖങ്ങൾ ഇന്ന് ഇപ്പോഴുള്ള ഈ കാലഘട്ടത്തിൽ ഒരുപാട് കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും രക്ഷിതാക്കൾ ഇത്തരത്തിലുള്ള വാക്സിനുകൾ, ഷെഡ്യൂൾ പ്രകാരമുള്ള എല്ലാ വാക്സിനുകളും നിർബന്ധമായിട്ടും കുട്ടിക്ക് കൊടുത്തിരിക്കണം. കാരണം നമ്മുടെ കുഞ്ഞുമക്കളെ ഞാൻ പറഞ്ഞതുപോലെയുള്ള മാരകമായിട്ടുള്ള രോഗങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കാനും ഭാവിയിലുള്ള പല ദൂഷ്യഫലങ്ങളെയും നമുക്ക് മാറ്റി നിർത്താനായിട്ട് ഇത്തരത്തിലുള്ള വാക്സിനുകൾ അവരെ സഹായിക്കും. അപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു പ്രഗ്നൻസി കൺഫേംഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മമാരുടെ പ്രഗ്നൻസി ആശാ വർക്കർമാർ അവരറിഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നൻസി രജിസ്റ്റർ ചെയ്യും. അപ്പോൾ പ്രഗ്നൻസി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ അമ്മമാർക്ക് നമ്മുടെ ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു mother and child protection card, ഇതാണത്. ഇങ്ങനൊരു കാർഡ് അമ്മമാർക്ക് നൽകും. അപ്പം ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇനീഷ്യൽ പാർട്ടിൽ, അതായത് ഫ്രണ്ട് പോർഷനിൽ ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള അമ്മയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് ഉള്ളത്. അതിൽ കൂടാതെ പുറഭാഗത്ത്, അതായത് ബാക്കിലായിട്ട് ഒരു കുട്ടി ജനിച്ചതിന് ശേഷം എന്തൊക്കെ കുത്തിവയ്പ്പുകളാണ് എടുക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലുള്ള പേജസിൽ കുട്ടിയുടെ വളർച്ചയെക്കുറിച്ചെല്ലാം ഒരമ്മയ്ക്ക് കൃത്യമായിട്ട് അറിയാവുന്ന വിധത്തിൽ വളരെ ലഘുവായിട്ട് എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള അമ്മ അവർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന വാക്സിൻ എന്നത് TD വാക്സിനാണ്. ഈ TD vaccine സാധാരണ രീതിയിൽ 2 ഡോസാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒരു പ്രഗ്നൻസി കൺഫേം ആയി കഴിഞ്ഞാൽ ആസ് സൂൺ ആസ് പോസിബിൾ, അതായത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് 2 കുത്തിവയ്പ്പുകൾ എടുക്കാവുന്നതാണ്. അത് ഒരു മാസത്തെ ഗ്യാപ്പിലാണ് നമ്മൾ 2 കുത്തിവയ്പ്പുകൾ എടുക്കുന്നത്. ഇനി ചില അമ്മമാരിൽ ചിലപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസിയോ തേർഡ് പ്രഗ്നൻസിയോ ആണെങ്കിൽ ആദ്യത്തെ കൊച്ചുണ്ടായിട്ട് 3 വർഷം കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അതായത് 3 ഇയേഴ്സിൻ്റെ ഗ്യാപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബൂസ്റ്റർ ഡോസ് ഓഫ് TD മാത്രമേ ആവശ്യമുള്ളൂ. അല്ലാത്ത അമ്മമാരിൽ നമ്മൾ ഒരു മാസത്തെ കാലയളവിൽ 2 TD വാക്സിനാണിപ്പോൾ ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് എടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള TD vaccine എടുക്കുന്നത് വഴി അമ്മയ്ക്കും കൊച്ചിനും ഒരുപോലെ പ്രൊട്ടക്ഷനാണ് ടെറ്റനസ് രോഗത്തിൽ നിന്ന്. ഇനി ഇത് കഴിഞ്ഞ് കൊച്ച് ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ വാക്സിനുകളാണ് എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ കുട്ടി ജനിച്ച ഉടനെ എടുക്കുന്നത് 3 വാക്സിനുകളാണ്.
അതിനു മുമ്പായിട്ട് ഞാനിവിടെ ഇപ്പം എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേരള ആരോഗ്യ വകുപ്പിൻ്റെ അണ്ടറിലുള്ള നമ്മുടെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ പ്രകാരമുള്ള കുത്തിവയ്പ്പുകളാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ വാക്സിനുകളും ഒരു കുട്ടിക്ക് കൃത്യമായിട്ട് കൊടുത്തിരിക്കണം. ഇതുകൂടാതെ നിർബന്ധമായും കൊടുത്തിരിക്കേണ്ട വാക്സിനാണ്. ഇതുകൂടാതെ അഡീഷണൽ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഓപ്ഷണലായിട്ട് കൊടുക്കാവുന്ന കുറച്ച് വാക്സിനുകൾ കൂടിയുണ്ട്. അത് സാധാരണ രീതിയിൽ ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ്, അതായത് IAP schedule പ്രകാരം അതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് കുട്ടികൾക്ക് വേണമെങ്കിൽ കൊടുക്കാം എന്ന് പറയുന്ന ഓപ്ഷണൽ ആയിട്ടുള്ള വാക്സിൻസ് ആണ്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അക്കോർഡിംഗ് ടു നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ബർത്ത് ഡോസ്, അതായത് ജനിച്ച ഉടനെ നമ്മൾ കൊടുക്കുന്നത് 3 വാക്സിനുകളാണ്. അതിൽ പ്രധാനമായിട്ടുള്ള മൂന്നെണ്ണം OPV vaccine, BCG vaccine, hepatitis B vaccine. അപ്പോൾ ഈ 3 വാക്സിനുകൾ എന്തായാലും ജനിച്ച ഉടനെ കുട്ടിക്ക് കൊടുക്കേണ്ടതാണ്. ഇതിൽ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന വാക്സിൻ രക്തത്തിലൂടെയുള്ള മഞ്ഞപ്പിത്തത്തെ തടയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇത് birth dose of hepatitis B ആണ്. കുട്ടിക്ക് മഞ്ഞപ്പിത്തം മാത്രമല്ല, ഭാവിയിൽ ഹെപ്പറ്റൈറ്റിസ് ബി മൂലമുള്ള ലിവർ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയുന്നതിന് സഹായിക്കും. ഇനി അടുത്തതായിട്ടുള്ളതാണ് OPV vaccine, അതായത് ഓറൽ പോളിയോ വാക്സിൻ എന്നാണ് പറയുന്നത്. അത് പോളിയോ രോഗത്തെ തടയുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഓറൽ പോളിയോ വാക്സിൻ എന്നത് വായിലൂടെ തുള്ളിമരുന്നായിട്ടാണ് കൊടുക്കുന്നത്. കുട്ടിക്ക് 2 തുള്ളിയാണ് കൊടുക്കുന്നത്. ഇനി മൂന്നാമതായിട്ടുള്ളതാണ് BCG vaccine. BCG vaccine എന്നത് ക്ഷയരോഗത്തെ തടയുന്നതിന് വേണ്ടിയിട്ടാണ്. അത് കുട്ടിയുടെ ഇടത് കയ്യിലായിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് തൊലിപ്പുറത്ത് കൊടുക്കുന്ന ഇഞ്ചക്ഷനാണ് BCG vaccine. സാധാരണയായിട്ട് അമ്മമാർ പറയുന്നതാണ്, അതായത് അമ്മമാർക്കുള്ളൊരു കൺസേൺ, അതായത് BCG vaccine എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ എടുത്ത ഭാഗത്ത് ചെറിയ കുമിളകളായിട്ട് ആദ്യം ചെറിയൊരു കുമിളയായിട്ട് ആദ്യം അത് രൂപപ്പെടും. പിന്നീട് പലപ്പോഴും അത് വ്രണം പോലെ ആവുകയും പൊട്ടി പഴുക്കുന്ന പോലെയും വരാറുണ്ട്. അപ്പോൾ ഇതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. വാക്സിൻ BCG എടുത്തു കഴിഞ്ഞാൽ ഒരുവിധം കുട്ടികളിൽ കണ്ടുവരുന്നൊരു സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയ മാത്രമാണത്. ചില കുട്ടികളിൽ അത് ഉണ്ടാവാതെയും ഇരിക്കാം, അത് സ്വാഭാവികമാണ്. ഇനി OPV vaccine orally കൊടുക്കുന്നതാണ്. ഇപ്പോൾ പല അമ്മമാർക്കും കൊടുത്തു കഴിഞ്ഞാൽ പാല് അപ്പം തന്നെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ബ്രസ്റ്റ് ഫീഡിങ് ആണല്ലോ ആ ടൈമിൽ. അപ്പം മുലപ്പാൽ കൊടുക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനൊരു തടസ്സവും ഇല്ല. കാരണം കുട്ടിക്ക് അത് കൊടുത്തൊരു 15 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഫീഡ് ചെയ്യാവുന്നതാണ്. ഈ 15 മിനിറ്റ് നമ്മൾ ഗ്യാപ്പ് പറയുന്നത് ഓറലി കൊടുത്തേക്കുന്ന വാക്സിൻ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുഞ്ഞു മക്കളായതുകൊണ്ട് അവർ വൊമിറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആ വാക്സിൻ്റെ എഫക്റ്റീവ്നെസ് അല്ലെങ്കിൽ വാക്സിൻ കുട്ടിക്ക് പൂർണ്ണമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു 15 മിനിറ്റ്സിൻ്റെ ഗ്യാപ്പ് നമ്മൾ പറയുന്നത്. അല്ലാതെ കുട്ടിക്ക് പാല് കൊടുക്കുന്നതുകൊണ്ട് വേറൊരു രീതിയിലുള്ള ദൂഷ്യഫലങ്ങളും ഇല്ല. ഇനി ഈ ജനിച്ച ഉടനുള്ള 3 ഡോസ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ളത് 6, 10, 14 ആഴ്ചയിൽ, അതായത് 1.5 മാസത്തിലും 2.5 മാസത്തിലും 3.5 മാസത്തിലും കൊടുക്കുന്ന വാക്സിനുകളാണ് ഉള്ളത്.
ഇതിൽ 1.5 മാസത്തിൽ, അതായത് 6 ആഴ്ചയിൽ കൊടുക്കുന്ന വാക്സിൻ ആണെങ്കിൽ ആദ്യമായിട്ടുള്ളത് പെന്റാവാലന്റ്. അപ്പോൾ പെന്റാവാലന്റ് എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായാം, പെന്റ എന്ന് പറയുന്നത് 5 രോഗങ്ങൾക്കെതിരെയുള്ള വാക്സിനാണ് ഈ ഒരൊറ്റ വാക്സിനുള്ളത്. അതായത് diphtheria, pertussis, tetanus, hepatitis B and haemophilus influenza. ഈ DPTയിൽ വരുന്നതാണ് ഈ വില്ലൻ ചുമ, തൊണ്ടമുള്ള് ഇങ്ങനെയൊക്കെ പറയുന്ന അസുഖങ്ങളെ തടയുന്ന വാക്സിനാണ് ഈ പെന്റാവാലന്റിലുള്ളത്. ഇതും ഇഞ്ചക്ഷനായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് ഫസ്റ്റ് ഡോസ്. ഇതിൻ്റെ കൂടെ കൊടുക്കുന്നതാണ് OPV, നേരത്തെ പറഞ്ഞ ഓറലി കൊടുക്കുന്ന OPV വാക്സിൻ്റെ ഫസ്റ്റ് ഡോസ്. കൂട്ടത്തിലായിട്ട് റോട്ട വൈറസ്, റോട്ട എന്നത് നമ്മുടെ കുട്ടികളിലുണ്ടാകുന്ന വയറിളക്കം, ഡയറിയ പോലുള്ള രോഗങ്ങളെ തടയുന്നതിന് വളരെ ഫലപ്രദമാണ്. അതിനാണ് ഈ റോട്ട വൈറസ് കൊടുക്കുന്നത്. ഈ റോട്ട വൈറസ് വാക്സിനും വായിലൂടെയാണ് കൊടുക്കുന്നത്, തുള്ളിമരുന്നായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് പുറമെയുള്ള 2 വാക്സിനുകൾ കൂടിയാണ് IPVയും PCVയും. IPV എന്നത് ഇനാക്ടിവേറ്റഡ് പോളിയോ വൈറസ്, അതായത് നേരത്തെ പറഞ്ഞ OPVയുടെ തന്നെ വേറൊരു രൂപമാണ് IPV എന്ന് പറയുന്നത്. അതായത് പോളിയോ രോഗത്തിന് വേണ്ടിയിട്ടാണ് 2 വാക്സിനുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ ഇത് ഇഞ്ചക്ഷനായിട്ടാണ്, തൊലിപ്പുറത്ത് കൊടുക്കുന്ന ഇഞ്ചക്ഷനായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ പറഞ്ഞ് PCV, അതായത് pneumococcal conjugate vaccine, PCV vaccine. ഇത് പണ്ടെല്ലാം പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് കുട്ടികൾക്ക് കിട്ടിയിരുന്നത്. പക്ഷേ ഒരു 1.5 വർഷമായിട്ട് നമ്മുടെ ഗവൺമെൻറ് ഷെഡ്യൂളിൽ അത് ഫ്രീ ആയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ വാക്സിൻ കുട്ടികളിൽ കണ്ടുവരുന്ന വളരെ മാരകമായിട്ടുള്ള ന്യൂമോണിയ, അതുപോലെ തന്നെ മസ്തിഷ്ക ജ്വരം പോലെയുള്ള രോഗങ്ങളെയൊക്കെ തടയുന്നതിന് വളരെയധികം ഉപയോഗപ്രദമാണ്. അപ്പോൾ ഇത്തരം വാക്സിൻസ് ആണ് നമ്മൾ 6 ആഴ്ചയിൽ കൊടുക്കുന്നത്. ഇനി 10 ആഴ്ചയിൽ, അതല്ലെങ്കിൽ 2.5 മാസത്തിൽ നമ്മൾ കൊടുക്കുന്നത് പെന്റാവാലന്റിൻ്റെ സെക്കൻഡ് ഡോസും OPVയുടെ സെക്കൻഡ് ഡോസും അതുപോലെ തന്നെ റോട്ടാ വൈറസിൻ്റെ സെക്കൻഡ് ഡോസുമാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ 10 ആഴ്ചയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ IPVയോ PCVയോ നമ്മൾ കൊടുക്കുന്നില്ല. ഇനി അതിൻ്റെ ഫോളോ അപ്പ് ഡോസ് വരുന്നത് 14 ആഴ്ചയിലാണ്, അതായത് 3.5 മാസത്തിലാണ്. 3.5 മാസത്തിൽ നമ്മൾ കൊടുക്കുന്നത് സാധാരണയുള്ള പെന്റാവാലന്റിൻ്റെ തേർഡ് ഡോസും അതുപോലെ തന്നെ OPVയുടെ തേർഡ് ഡോസും റോട്ടാ വൈറസിൻ്റെ തേർഡ് ഡോസും പിന്നെ IPVയുടെ സെക്കൻഡ് ഡോസും PCVയുടെ സെക്കൻഡ് ഡോസുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ 6, 10, 14 ആഴ്ചയിൽ കൊടുക്കുന്ന കുത്തിവയ്പ്പുകൾ എടുക്കുമ്പോൾ കുട്ടിക്ക് സാധാരണയായിട്ട് വരുന്നൊരു ലക്ഷണമാണ് പനി എന്ന് പറയുന്നത്. നമുക്കറിയാം, വാമോൾ സിറപ്പ് കുട്ടിയുടെ വെയിറ്റ് അനുസരിച്ച് നമുക്ക് പനി ഉള്ളപ്പോൾ കൊടുക്കാവുന്നതാണ്. ഒരു 2 ദിവസം വരെ കുട്ടികളിൽ പനി കാണാറുണ്ട്. പക്ഷേ മരുന്ന് കൊടുത്തിട്ടും കുറയാത്ത പനി, നല്ല പനിയും കുട്ടി തുടർച്ചയായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ കുട്ടിയെ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അല്ലാത്ത രീതിയിലുള്ള പനി ആണെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. വാമോൾ സിറപ്പ് കൊടുത്താൽ മതിയാവും അതിന്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിക്ക് പിന്നീട് കൊടുക്കുന്ന വാക്സിനാണ് 9 മാസം കംപ്ലീറ്റ് ആയതിനു ശേഷം, അതായത് 10-ാം മാസം തുടക്കത്തിൽ നമ്മൾ കൊടുക്കുന്ന വാക്സിനാണ് MR vaccine, അതായത് മീസൽസ് റുബെല്ല വാക്സിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇതും തൊലിപ്പുറത്ത്, ഇത് ഇഞ്ചക്ഷനായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കൂട്ടത്തിലുള്ള മറ്റൊരു വാക്സിൻ എന്ന് പറയുന്നത് ഈ PCV, നമ്മൾ 14 ആഴ്ചയിലെടുത്ത സെക്കൻഡ് ഡോസ്, അതിൻ്റെ തേർഡ് ഡോസ് വരുന്ന അല്ലെങ്കിൽ ബൂസ്റ്റർ വരുന്നത് 9-ാം മാസത്തിലാണ്. കൂട്ടത്തിൽ IPVയുടെ ബൂസ്റ്ററും വരുന്നത് 9-ാം മാസത്തിലാണ്. ഈ വാക്സിനുകൾക്ക് പുറമേ ആയിട്ട് നമ്മുടെ കുട്ടികൾക്ക് പ്രതിരോധ ശക്തിയെല്ലാം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് 9-ാം മാസം മുതൽ 6 മാസത്തെ കാലയളവിൽ നമ്മൾ മറ്റൊരു സപ്ലിമെൻറ്റ്, അതായത് വൈറ്റമിൻ എയും കൂടെ കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഓറലിയാണ് കൊടുക്കുന്നത്, വായിലൂടെയാണ് കുട്ടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ 9-ാം മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ വൈറ്റമിൻ എയുടെ ഡോസും കൂടെ നമുക്ക് അപ്പോൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നത് 6 മുതൽ 9 മാസം വരെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 6 മാസത്തെ കാലയളവിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇതും കൂടെ നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ളത് 1.5 വയസ്സ് അല്ലെങ്കിൽ MMR vaccine നമ്മൾ കൊടുക്കണം. കൂടെ DPT booster കൊടുക്കണം, OPV booster കൊടുക്കണം. ഒപ്പം തന്നെ വൈറ്റമിൻ എയുടെ സെക്കൻഡ് ഡോസും കൂടെ നമുക്ക് കൊടുക്കാം. അപ്പം ഇതിൽ DPT എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ പെൻഡാവാലന്റിലുള്ള ഡിഫ്തീരിയ, പെർട്ടൂസിസ്, ടെറ്റനസ് ഇത്രയും അസുഖങ്ങളെ പ്രതിരോധിക്കാനുള്ള വാക്സിൻ കൂടിയാണ്. അപ്പം 1.5 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ അമ്മമാർ പറയും ഒരുവിധം വാക്സിനുകളൊക്കെ കഴിഞ്ഞു എന്ന്, അല്ലേ? വാക്സിനുകൾ കഴിഞ്ഞു, പക്ഷേ ഇനി വരുന്നത് 5-ാം വയസ്സിലാണ് കുട്ടിക്ക് വാക്സിൻ വരുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടി ഈ 1.5 വയസ്സ് തൊട്ട് 5 വയസ്സ് വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടിക്ക് ഈ 6 മാസത്തെ ഇടവേളകളിൽ കൊടുക്കുന്ന വൈറ്റമിൻ പല അമ്മമാരും മറന്നു പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് പരമാവധി മറക്കാതിരിക്കുക. 6 മാസത്തെ കാലയളവിൽ തന്നെ ഈ വൈറ്റമിൻ എ, നമ്മൾ വായിലൂടെ കൊടുക്കുന്ന വൈറ്റമിൻ എ കുട്ടികൾക്ക് കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 5-ാം വയസ്സിലാണ് വരുന്നത്. 5-ാം വയസ്സിൽ നമ്മൾ DPT ബൂസ്റ്ററാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് കൂടെ വൈറ്റമിൻ എയുടെ ഡോസ്, ഫോളോ അപ്പ് ഡോസ് ഉണ്ടെങ്കിൽ അതും കൂടെ കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ളത് 10 വയസ്സിലും 15 വയസ്സിലുമാണ്. 10 വയസ്സിൽ നമ്മൾ TD വാക്സിനാണ് കൊടുക്കുന്നത്. 15 വയസ്സിലും TD വാക്സിനാണ് കുട്ടിക്ക് കൊടുക്കുന്നത്. അപ്പം ഇത്തരത്തിലാണ് വാക്സിനുകൾ ജനിച്ച ഉടനെ നമ്മൾ കൊടുക്കുന്നത് തൊട്ട് 16 വയസ്സുള്ള വാക്സിനുകൾ വരുന്നത്. ഇതിൽ നമുക്കറിയാം, ഇതിന് പുറമേ ആയിട്ട് നമ്മുടെ കേരള ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുള്ള ഷെഡ്യൂളിലൊരു ജാപ്പനീസ് എൻകെഫലൈറ്റിസ് അല്ലെങ്കിൽ ജപ്പാൻ ജ്വരം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള വാക്സിൻ കൂടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മൾ ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിൽ മാത്രമാണ് കൊടുക്കുന്നത്. അവിടെ അതിനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ബാക്കിയുള്ള ഡിസ്ട്രിക്റ്റുകളിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള വാക്സിനുകളാണ് കൃത്യമായിട്ട് കൊടുത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പല അമ്മമാരും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, അതായത് നമ്മുടെ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ. ഈ വാക്സിനേഷനുകൾക്ക് പുറമേ ആയിട്ട് നമ്മുടെ അടുത്ത് ആശാ വർക്കർമാരൊക്കെ പറയാറുണ്ട് അല്ലേ, 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ പൾസ് പോളിയോ കൂടെ കൊടുക്കണം. അപ്പോൾ പല അമ്മമാരും ചോദിക്കുന്നതാണ്, ഞങ്ങൾ ഷെഡ്യൂൾ പ്രകാരമുള്ള എല്ലാ വാക്സിനുകളും എടുത്തിട്ടുണ്ട്, ഈ പോളിയോ രോഗത്തിനെതിരായിട്ടുള്ള എല്ലാ വാക്സിനുകളും എടുത്തിട്ടുണ്ട്, ഇനി ഈ പറയുന്ന പൾസ് പോളിയോ എടുക്കണമെന്നുള്ളത് പലരുടെയും സംശയമാണ്. അപ്പം നമ്മൾ ഈ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ എടുക്കുന്നത് കുട്ടിക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി ലെവലിലുള്ള ഒരു ഈ പോളിയോ രോഗത്തിനെതിരായിട്ടുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. നമ്മൾ ആസ് പെർ ഷെഡ്യൂൾ പ്രകാരം എല്ലാ വാക്സിൻസും എടുത്തിട്ടുണ്ടെങ്കിലും, അതായത് OPV, IPV എല്ലാം കൃത്യമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിലും 5 വയസ്സിന് താഴെയുള്ള ഏതൊരു കുട്ടിക്കും പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പ്രകാരമുള്ള ഓറൽ പോളിയോ വാക്സിൻ കൂടെ കൊടുക്കേണ്ടത് വളരെ നിർബന്ധമാണ്. അപ്പം ഓറൽ പോളിയോ വാക്സിൻ എടുത്തത് കൊണ്ട് മാത്രമല്ല, മറ്റുള്ള വാക്സിനും കൃത്യമായിട്ട് എടുക്കണം. അപ്പോൾ രണ്ടും എന്തായാലും ഒരു കുട്ടിക്ക് കൊടുത്തിരിക്കണം. പിന്നീട് പറയുന്നത്, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ വാക്സിനുകൾ വൈകിപ്പോയാൽ എത്ര നാൾ വരെ നമുക്കിതിന് ഗ്യാപ്പ് വരുത്താം എന്നുള്ളതാണ് പല അമ്മമാർക്കുള്ള സംശയം. ഞാൻ ഈ പറഞ്ഞ 6, 10, 14 ആഴ്ചയിലെ വാക്സിനുകൾ അത് ഒരിക്കലും നമുക്ക് നേരത്തെ എടുക്കാനായിട്ട് കഴിയില്ല. എന്നിരുന്നാലും ആ വാക്സിനുകൾ തമ്മിലുള്ള മിനിമം ഗ്യാപ്പ് എന്ന് പറയുന്നത് എപ്പോഴും 4 ആഴ്ചയായിരിക്കണം. 4 ആഴ്ച കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ 9 മാസത്തെ ഈ മീസിൽസ് വാക്സിനും പലരും വിട്ടുപോകാറുണ്ട്, മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിലും നമുക്ക് ഈ 5 വയസ്സിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും അത് എടുക്കാവുന്നതാണ്. 2 ഡോസ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി BCG വാക്സിൻ്റെ കാര്യത്തിലായാലും BCG vaccine നമുക്കൊരു കുട്ടിക്ക് 1 വയസ്സ് വരെ കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ഇമ്മ്യൂണിറ്റി നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഓൾറെഡി ഒരു ചെറിയ പ്രൊട്ടക്ഷൻ ഉണ്ടാവുന്നതുകൊണ്ട് 1 വയസ്സ് വരെയാണ് നമ്മൾ BCG vaccine recommend ചെയ്യുന്നത്. ഇനി അമ്മമാർ, അതായത് രക്ഷിതാക്കൾ കുട്ടികളെ ഇമ്മ്യൂണൈസേഷന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അവർ കൃത്യമായിട്ട് ഈ ഇമ്മ്യൂണൈസേഷൻ കാർഡ്, അതായത് പ്രൈവറ്റിലാണെങ്കിൽ നമുക്കിതൊരു കാർഡായിട്ടാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ ബുക്കിൽ ഈ പേജസ് ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. ഇവിടെയാണ് നമ്മുടെ സിസ്റ്റർമാർ നമ്മൾ വാക്സിൻ എടുത്ത ഡേറ്റ്സ് കൃത്യമായിട്ട് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓരോ തവണയും നമ്മൾ ഇമ്മ്യൂണൈസേഷനായിട്ട് പോകുമ്പോൾ കൃത്യമായിട്ട് ഈ ബുക്ക് കൊണ്ടുപോകാൻ മറക്കാതിരിക്കുക. കാരണം അവിടെ ചെല്ലുമ്പോൾ കുട്ടിക്ക് അടുത്ത ഡോസിനുള്ള ടൈം ആയോ എന്നറിയണമെങ്കിൽ നമുക്ക് പ്രീവിയസ് വാക്സിനേഷൻ്റെ ഡേറ്റ് അറിഞ്ഞാൽ മാത്രമേ അതിന് പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യത്തിലും അത് മാത്രമല്ല, പിന്നീട് നമ്മുടെ കുട്ടി ഇത്തരത്തിലുള്ള രോഗത്തിനെതിരെ പ്രൊട്ടക്റ്റഡ് ആണ് എന്നതിൻ്റെ പ്രൂഫാണ് ഈ വാക്സിനേഷൻ കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് സൂക്ഷിച്ചു വയ്ക്കുക, ഒരിക്കലും മിസ്സാക്കരുത്. പിന്നെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള വാക്സിൻസ് ആണ് നിങ്ങൾക്ക് എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ പീഡിയാട്രീഷ്യനെ കണ്ട് അവരെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും അവരുടെ കുഞ്ഞുമക്കൾക്ക് കൊടുക്കുന്ന വാക്സിനേഷനെ കുറിച്ച് ബോധവാന്മാരായിരിക്കുക. അവർക്ക് കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ അത് കൊടുക്കുക. വാക്സിനേഷൻ എന്ന് പറയുന്നത് ഓരോ കുട്ടിയുടെയും ജന്മാവകാശമാണ്. അപ്പോൾ അത് ആരും മറക്കാതിരിക്കട്ടെ. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാ അമ്മമാർക്കും വളരെ ഉപയോഗപ്രദമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും നന്ദി.